മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിൽ പരിശുദ്ധ കർമ്മലമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സംയുക്ത ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. ബുധനാഴ്ച തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചു വയ്ക്കൽ ശുശ്രൂഷകൾക്ക് ഫാദർ സജിൻ കണ്ണനാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസ് എടക്കളത്തൂർ, ഫാദർ ഷെൽട്ടൺ ചിറ്റിലപ്പിള്ളി എന്നിവർ സഹകാർമ്മികരായി. തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ജോസ് എടക്കളത്തൂർ, കൈക്കാരന്മാരായ C I Francis, V K Paul, Joshi Jose T, തിരുനാളാഘോഷ committee general convener Jacob Biju Chunkath എന്നിവർ നേതൃത്വം നൽകി.